തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷിഖ് വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയും നിങ്ങളുടെ മോന്റെ ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
മനസമാധാനമായിട്ട് ഒരു ദിവസം പോലും ഒന്ന് ഉറങ്ങാൻ ആ ഉമ്മാക്ക് കഴിയുന്നുണ്ടാകൂല. നീയൊരു സ്ത്രീയല്ല, മറിച്ച് നീയൊരു പുരുഷനാണ്. ഇപ്പോൾ നീ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിയുക. പുരുഷനിൽ നിന്ന് അങ്ങോട്ട് ചാടി എന്നാൽ സ്ത്രീയിലേക്ക് എത്തിയോ? അതുമില്ല. ആ ഉമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആണും പെണ്ണും കെട്ടവനെന്ന്. വളരെ വേദനയോടെയാണ് ആ ഉമ്മയുടെ വീഡിയോ കണ്ടത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണ്ട എന്ന് വിചാരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ വളരെയേറെ വേദന തോന്നി. സ്വന്തം മകൻ ജീവനോടെ ഉണ്ടായിട്ട് ആ മകനെ ഓർത്ത് വേദനയോടെ കരയേണ്ടി വരുന്ന ഒരു ഉമ്മ. എന്താണ് കാരണം? തൻ്റെ മകനെ ഒന്ന് വിട്ട് കിട്ടുന്നില്ല എന്നുള്ള വേദനയാണ് ആ ഉമ്മയെ ഈ രൂപത്തിൽ പറയിപ്പിച്ചിട്ടുള്ളത്. പടച്ചവനെ, ഞാൻ ആലോചിക്കുന്നത് ജാസി, നിനക്ക് ഈ ഉമ്മയുടെ കണ്ണീരിൻ്റെ ഈ ഒരു ശാപം നിൻ്റെ മേലിൽ നിന്ന് എന്നാണ് പോവുക? ഒരു ഉമ്മയുടെ മകനാണ് ആഷിഖ് എന്ന് പറയുന്നത്. അവനെ നീ നിൻ്റെ വലയത്തിൽ പിടിച്ച് നിർത്തുമ്പോൾ പെറ്റ ഉമ്മാക്ക് അത് സഹിക്കാൻ കഴിയൂല. പ്രത്യേകിച്ച് ഒന്നിനാത്രം പോന്ന ഒരു മോനെ ഈ രൂപത്തിൽ ആണുമല്ല പെണ്ണുമല്ലാത്ത രൂപത്തിൽ ജീവിക്കുന്ന നിൻ്റെ കൂടെ ഇങ്ങനെ അവൻ കഴിയുമ്പോൾ ആ ഉമ്മയുടെ അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നിനക്കൊരിക്കലും മനസ്സിലാവൂല. ആ ഉമ്മയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷിഖ് വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയും നിങ്ങളുടെ മോന്റെ ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം ഉം.
ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല.
ഏഹ് രാത്രി പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ കയറി വരിക. അങ്ങനെ ഫോൺ നോണ്ടി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങും. ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അത് എടുത്ത് നോക്കിയാലാണ് ഇവന്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കണ്ടാവുക. നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിൽ മരുന്നിട്ട് തരും.
ആ.
അവൻ ഇക്കാന്ന് വിളിക്കും, ഇവ മോളിശന്ന് വിളിക്കും.
ഇക്കാന്ന് വിളിക്കും.
ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായിരിക്കണം, ഇരുപത്തൊമ്പത് വയസ്സ്.
ആ. ഉം. മോൻ എത്ര വയസ്സുണ്ട്?
ഫസ്റ്റ് വന്നപ്പോൾ ഒരു പൂജ നടത്തിയിട്ടുണ്ട്.
ഉം. പൂജയോ?
ഹിന്ദുക്കളുടെ ആചാരത്തിൽ അമ്പലത്തിൽ പോയിട്ട് ചെയ്തു.
ആ.
സാത്താൻ സാത്തനെ കുടി വെക്കുക, ഒരു ഇരുട്ടത്ത് കത്തി ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ആയിരിക്കും. അതാണ് അവൻ അതിൽ പെട്ട് കിടക്കുന്നത്.
നോക്കൂ നിങ്ങൾ ആ ഉമ്മ പറയുന്ന വാക്കുകൾ. ഇന്ന് വരട്ടെ, ഞാൻ സ്വീകരിച്ചോളാം, മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഒന്ന് കാണാൻ പോലും അവനെ നിങ്ങൾ സമ്മതിക്കരുത് എന്ന് കൃത്യമായിട്ട് ആ ഉമ്മ പറഞ്ഞു വെക്കുമ്പോൾ അത് ഉള്ളം നീറിയിട്ടാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നന്നായിട്ട് ജോലിക്ക് പോയ ഒരു ചെറുപ്പക്കാരനാണ്, നല്ല രൂപത്തിൽ ജീവിച്ച ഒരു ചെറുപ്പക്കാരനാണ്. ആ ഒരു ചെറുപ്പക്കാരൻ ഒരു നിമിഷം ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് വേറെ ഒരുത്തൻ തട്ടിയെടുത്തു എന്ന് കേൾക്കുമ്പോൾ, അതറിയുമ്പോൾ ആ ഉമ്മാക്കുണ്ടാകുന്ന വേദന ഒരു ഭാഗത്താണെങ്കിൽ, ആ തട്ടിയെടുത്തവനാകട്ടെ വേറെ രൂപത്തിൽ ഇതുപോലെ ആണും പെണ്ണും കെട്ട രൂപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നാണക്കേട് വേറെ ഒരു ഭാഗത്താണ്. ജാസി അതേപോലെ തന്നെ ആഷിക്ക്, എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നല്ല രൂപത്തിലേക്ക് പോകൂല. കാരണം അതിന് വിലങ്ങുതടിയായിട്ട് ആ ഉമ്മയുടെ കണ്ണുനീരുണ്ട്. ആഷിക്കെ, നിന്നോട് പറയാനുള്ളത് നീ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയൂല. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമുള്ളത്. അത് ഉമ്മാൻ്റെ കാലിൻ്റെ അടി ചൊറിഞ്ഞു നോക്കിയാൽ ആ സ്വർഗം കിട്ടൂല. മറിച്ച് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം, അതിൻ്റെ പൊരുളെന്ന് പറയുന്നത് ഉമ്മമാരെ സ്നേഹിച്ചാൽ, അവരെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ, അവരെ വേദനിപ്പിക്കാതിരുന്നാൽ ഒരു മനുഷ്യന് സ്വർഗമുണ്ട്. അതെല്ലാം അവരെ വേദനിപ്പിച്ച് വെറുപ്പിച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യന് നരകമുണ്ട് എന്നാണ്. എന്നാൽ നിൻ്റെ ഉമ്മ സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് ഈ ലക്ഷോപലക്ഷം ആളുകൾ കേൾക്കെ കാണെ ആ ഉമ്മ വന്നിരിക്കുന്നത് നീ ശ്രദ്ധിച്ചോ? മുഖം മറച്ചിട്ടുണ്ട്. അത്രമേൽ ആ ഉമ്മാക്ക് അവിടെ വന്നിരുന്ന് സംസാരിക്കാൻ ഇഷ്ടമില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ടും ആ ഉമ്മ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഉള്ളം നീറിയിട്ടാണ്. ആ നീറ്റലിൻ്റെ കാരണക്കാരൻ നീയാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കടോ, നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിൻ്റെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാകുമെന്ന്. പൊന്നുമോനെ, സമയം വൈകിയിട്ടില്ല. ആ ഉമ്മ നിന്നെ ഇന്ന് ആ ഉമ്മാൻ്റെ അടുത്തേക്ക് നീ ചെന്നാലും ആ ഉമ്മ രണ്ട് കൈയും നീട്ടിയിട്ട് നിന്നെ സ്വീകരിക്കും. ആ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് നീ ഈ ലോകത്ത് നിന്റെ ജീവിതകാലം മുഴുവൻ ഇരുന്ന് കിടന്ന് കരഞ്ഞാലും നിനക്ക് ഒരു കാര്യവും അതുകൊണ്ടുണ്ടാകൂല എന്നൊന്ന് മനസ്സിലാക്ക്. ജാസിയെ, നിന്നോട് ഞാൻ ചോദിക്കുന്നത്, ആ ഉമ്മയുടെ കണ്ണീരിന് നിനക്ക് മറുപടി പറയാൻ കഴിയുമോ? കഴിയുമെങ്കിൽ ആഷിഖ് എന്ന് പറയുന്ന ആ മകനെ ആ ഉമ്മയുടെ അടുത്തേക്കൊന്ന് പറഞ്ഞയക്ക്. ആ ഉമ്മാക്ക് നീ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ലത് ആ ഒരു കാര്യമാണ്. നിന്റെ ശാരീരിക തൃപ്തിക്ക് വേണ്ടിയിട്ട് ആഷിഖിനെ നിന്റെ കൂടെ നീ പിടിച്ചു നിർത്തുമ്പോൾ അപ്പുറത്തൊരു ഉമ്മ കിടന്ന് കരയുകയാണ്. മനസമാധാനമായിട്ട് ഒരു ദിവസം പോലും ഒന്ന് ഉറങ്ങാൻ ആ ഉമ്മാക്ക് കഴിയുന്നുണ്ടാകൂല. നീയൊരു സ്ത്രീയല്ല, മറിച്ച് നീയൊരു പുരുഷനാണ്. ഇപ്പോൾ നീ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിയുക. പുരുഷനിൽ നിന്ന് അങ്ങോട്ട് ചാടി എന്നാൽ സ്ത്രീയിലേക്ക് എത്തിയോ? അതുമില്ല. ആ ഉമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആണും പെണ്ണും കെട്ടവനെന്ന്. യഥാർത്ഥത്തിൽ ജാസി നീ അതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ഉമ്മയുടെ കണ്ണുനീര് ഇനിയെങ്കിലും ഒന്ന് കാണുമോനെ. കാരണം സ്വന്തം മകനെ ഓർത്തിട്ടൊരു ഉമ്മ കിടന്ന് കരയുകയാണ്. അതൊരു പെറ്റ വയറാണ്. ആ വയറിനെ ആ ഒരു വേദന അറിയുകയുള്ളൂ. നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്കത് അറിയില്ല ഒരു കാലത്തും, ഇനി അറിയാനും പോകുന്നില്ല. കാരണം നീ ഒരു ആണായിട്ട് ജനിച്ചവനാണ്. നിനക്ക് ആണിൻ്റെ എല്ലാ ഗുണവുമുണ്ട്. അതൊക്കെ മീറിയിട്ട് ഞാനൊരു പെണ്ണാണ് എന്ന് പറഞ്ഞിട്ടാണ് നീ നടക്കുന്നത്. ആ ഉമ്മാൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കി നിങ്ങൾ.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം.
ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കയ്യിൽ കൊണ്ടുവരും ഞാൻ ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ് കേട്ടോ, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരെ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല.
ഒരുപാട് ആളുകൾ ഇവരെ നിരന്തരം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവർക്കിഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ. കമൻറ്റ് ബോക്സിലൊക്കെ ആളുകൾ വന്നുകൊണ്ട് പറയാറുള്ളത് അതാണ്. നിങ്ങളെന്തിനാണ് അവരെ കാര്യം നോക്കുന്നത്? അവർക്കും ആഗ്രഹങ്ങളുണ്ടാകൂലേ, അവർക്കും ആശകളുണ്ടാകൂലേ എന്ന്. ഈ ജാസിനെയും അതേപോലെ തന്നെ ആഷിഖിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ ഉമ്മയുടെ കണ്ണുനീര് കണ്ടോ? നൊന്ത് പ്രസവിച്ച തൻ്റെ മകനെക്കുറിച്ച് ആ ഉമ്മാക്കുണ്ടാകൂലേ ഒരുപാട് ആശകളും ആഗ്രഹങ്ങളുമൊക്കെ.
ആ ഉമ്മയുടെ ആഗ്രഹം, അതിന് നിങ്ങൾ എന്താണ് പറയുക? ഏതൊരു ഉമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് തൻ്റെ മക്കൾ നല്ല രൂപത്തിൽ ജീവിക്കുന്നത് കാണാൻ. ഇതുപോലെ ആണും പെണ്ണും കെട്ട രൂപത്തിൽ ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന ആഷിഖിനെ കാണുമ്പോൾ ആ ഉമ്മയുടെ ഉള്ളം ഓരോ ദിവസവും നീറുകയായിരിക്കും. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ എന്ന്. നിങ്ങൾക്കിതൊക്കെ പറയാൻ എളുപ്പമാണ്, കാരണം നിങ്ങളിതൊന്നും അനുഭവിച്ചിട്ടില്ല. നിങ്ങളുടെ മക്കളാണ് ഇതുപോലെ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്കപ്പം അറിയാം അതിൻ്റെ പ്രയാസം എത്രത്തോളമായിരിക്കുമെന്ന്. ആ സമയത്ത് നമ്മളിങ്ങനെ ഡയലോഗ് അടിക്കും നിന്നുകൊണ്ട്, അവരെ ജീവിതമാണ്, അവർ ജീവിച്ച് തീർക്കട്ടെ, നിങ്ങൾക്കെന്താ പ്രശ്നമെന്നൊക്കെ. ആ ഉമ്മയുടെ സ്ഥാനത്ത് നിങ്ങൾ നിന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്കതിൻ്റെ വേദനയും പ്രയാസവും മനസ്സിലാക്കാൻ കഴിയുള്ളൂ.